നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡിനെ ലിവർപൂള് ആൻഫീൽഡിലിട്ട് പരാജയപ്പെടുത്തി. ഏകപക്ഷീയമായ ഒറ്റ ഗോളിന്റെ വിജയമാണ് ലിവർപൂൾ നേടിയത്. ആ വിജയ ഗോൾ കണ്ടെത്തിയതാകട്ടെ അർജന്റീൻ സൂപ്പർ താരം അലക്സിസ് മാക്കലിസ്റ്ററാണ്. കളിയിൽ അദ്ദേഹത്തിനാണ് പ്ലെയർ ഓഫ് the match പുരസ്കാരം യുവേഫ സമ്മാനിച്ചത്. എന്തുകൊണ്ട് അലക്സിസ് മാക്കലിസ്റ്ററെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടു? ആ കാര്യം ഇപ്പോൾ യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ ഗ്രൂപ്പ് വിശദീകരിക്കുന്നുണ്ട്. യുവേഫയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അതിന്റെ കാരണം കൊടുക്കുന്നു. ടെക്നിക്കൽ ഒബ്സർവർ ഗ്രൂപ്പ് പറയുന്നത് എങ്ങനെയാണ്? അദ്ദേഹം ക്രൂഷ്യലായിട്ടുള്ള ഒരു ഗോൾ നേടി, കൂടാതെ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ടീമിനായിട്ട് both with and without the ball was excellent. With ബോളും വിത്തൗട്ട് the ബോളിലും അദ്ദേഹത്തിന്റെ നീക്കങ്ങളും കോൺട്രിബ്യൂഷനും ഒക്കെ വളരെ എക്സലന്റ് ആയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ കമ്മിറ്റി പറയുന്നത്. എന്തായാലും കളിക്ക് ശേഷം വളരെ സന്തോഷവാനാണ് അലക്സിസ് മാക്കലിസ്റ്റർ. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടി നമ്മൾ നോക്കിയാണ്. ആമസോൺ പ്രൈമിനോട് അദ്ദേഹം സംസാരിക്കവേ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഇതൊരു മികച്ച മത്സരമായിരുന്നു, ഒരു മികച്ച ടീമിനെതിരെയുള്ള മികച്ച മത്സരമായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു വിജയവുമാണ്. പക്ഷേ നമുക്കറിയാം, ഇതേ രൂപത്തിൽ തന്നെ ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോവേണ്ടതുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കോൺഫിഡൻസിന്റെ കാര്യം കൂടി നോക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ കോൺഫിഡൻസ് നൽകുന്നുണ്ട്. സോ ഇതൊരു ഗുഡ് ഡേ ആയിട്ടാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും എതിരാളികളുടെ ഭാഗത്ത് മികച്ചൊരു goal keeper Thibaut Courtois fantastic goal കീപ്പറാണ്. ഒരുപാട് സേവുകൾ അദ്ദേഹം നടത്തി. ബട്ട് ടുഡേ ഞാൻ വിചാരിക്കുന്നു ഞങ്ങളായിരുന്നു ബെറ്റർ ടീം, ഞങ്ങൾ ഈ വിജയം അർഹിച്ചതാണ്. ഏതായാലും ഞങ്ങൾ വലിയ സന്തോഷത്തിലാണ് എന്നാണ് ഇപ്പോൾ അലക്സിസ് മാക്കലിസ്റ്റർ പറയുന്നത്. ഏതായാലും അർജന്റീൻ കരുത്തിൽ ലിവർപൂളിന്റെ വിജയം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.